നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. ശനിയുടെ വക്രഗതിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ശനിക്ക് വക്രമെന്ന് പറയുന്നത് ഇപ്പം മീനൻ രാശിയിലാണ് ശനി നിൽക്കുന്നത്. അപ്പം ആ നിൽക്കുന്ന രാശിയിൽ നിന്നിങ്ങനെ പുറകോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിനെയാണ് വക്രമെന്ന് പറയുന്നത്. വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന് സ്വതുംഗ വക്രോപഗതൈഹി ത്രിസംഗുണം, മൂന്നിരട്ടി ഗുണം കിട്ടുമെന്നാണ്. അപ്പോൾ ആ ശനിയുടെ വക്രം കൊണ്ട് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ കാല് വരെയുള്ള ധനുരാശിക്കൂറുകാരുടെ ഗുണങ്ങളെയാണ് പറയാൻ പോകുന്നത്. ദോഷമല്ല, ശനി വക്രത്തിൽ നിൽക്കുമ്പോൾ ഗുണമാണ്. അപ്പോൾ കണ്ടകശനി ഉണ്ട് എങ്കിലും ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നത് 2025 നവംബർ 28 വരെയാണ്. അപ്പോൾ നാലിൽ ശനി നിൽക്കുമ്പോൾ വീട് വെപ്പിന് തടസ്സം, വാഹന അപകടങ്ങൾ, ബന്ധുക്കളുടെ വിരോധങ്ങൾ, അമ്മ വഴിക്ക് ഉള്ള കാരണന്മാരുടെയും മറ്റുള്ള അമ്മയുടെയൊക്കെ ആ അസുഖങ്ങൾ, മരണങ്ങൾ, ഇതൊക്കെ ബാധിച്ചു പോണതാണ് ശനി നാലിൽ സഞ്ചരിക്കുമ്പോൾ. അപ്പോൾ വീടിൻ്റെയും വസ്തുവിൻ്റെയും കെട്ടിടത്തിൻ്റെയൊക്കെ നിന്നുപോയ നിർമ്മാണങ്ങൾ, അല്ലെങ്കിൽ ഇപ്പം വീട് വയ്ക്കാൻ മനസ്സില്ല, പിന്നീട് എപ്പോഴെങ്കിലും ആവാം എന്ന് വിചാരിച്ചവർക്ക് ശനി വക്രത്തിൽ നിൽക്കുന്ന കാലഘട്ടം ഗുണകരമായതുകൊണ്ട് വീട് വാങ്ങിക്കാനും വസ്തു വാങ്ങിക്കാനും വണ്ടി വാങ്ങിക്കാനും അഭിവൃദ്ധി കിട്ടാനും ഒക്കെ ഉള്ള സാധ്യത കൊണ്ട്. വക്രമെന്ന് പറയുന്നത് ഈ ഗ്രഹങ്ങൾക്ക് 7 അവസ്ഥകളുണ്ടെന്നാണ്. അതിബാല്യശ്ച ബാല്യശ്ച കൗമാരോ യുവ ഭൂമിജോ വൃദ്ധ മൃത ഇതി സ്ഥാനഭേദാഃ ക്രമശോ ദശാഃ. അപ്പം അതിബാല്യവും ബാല്യവും കൗമാരവും യൗവനവും രാജകീയവും വൃദ്ധനും മൃതനുമായിട്ടുള്ള അവസ്ഥകളാണ്. ഇപ്പം ഈ ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ യുവാവക്രസമാരംഭേ വക്രഗത്യാ മഹീപതി ആസന്നാസ്തമയോ വൃദ്ധ സൂര്യലുപ്തകരോ മൃതഃ. അപ്പോൾ നമ്മൾ ഈ ഗ്രഹങ്ങൾ വക്രത്തിൽ നിൽക്കുമ്പോൾ യുവാവും, വക്രഗത്യാ മഹീപതി, വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹം രാജാവും, സൂര്യനോടടുത്ത് വരുമ്പം മൗഢ്യം തുടങ്ങുന്നതിന് മുമ്പേ വൃദ്ധാവസ്ഥയും മൗഢ്യത്തിൽ മരണാവസ്ഥയിലുമാണ്. അപ്പോൾ രാജാവായിട്ട് നിൽക്കുമ്പോൾ ഒരു രാജാവിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും? അതൊക്കെ നല്ല അധികാരം കിട്ടും, സ്ഥാനമാനങ്ങൾ കിട്ടും, ഐശ്വര്യം കിട്ടും. ശ്രോണി ഗ്രാമ പുരാധികാര ജനിത പൂജാക്കുധാന്യാഗമാനാണ്. അപ്പോൾ അധികാരം, പദവി, ശ്രോണി ഗ്രാമ പുരാധികാര ജനിത, ശ്രോണി കൊട്ടാരം, ഗ്രാമം ആ ഗ്രാമത്തിൻ്റെ, പുരം പട്ടണത്തിൻ്റെ, ശ്രോണി ഗ്രാമ പുരാധികാരം, അധികാരങ്ങൾ കിട്ടും. അതേപോലെ എല്ലാത്തിനും നമുക്ക് വിജയങ്ങൾ കിട്ടും, അഭിമാനം കിട്ടും. സംഘം, സമുദായം, രാഷ്ട്രീയം, പൊതുപ്രവർത്തക രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല അംഗീകാരവും സ്ഥാനമാനവും ഒക്കെ കിട്ടും. അങ്ങനെ നമ്മൾ സീറോ ആയിട്ടിരിക്കുന്ന ഒരാൾ ഹീറോ ആയിട്ട് വരുന്ന ഒരു സമയം. കൂടാതെ വേഴൻ ഏഴിൽ സഞ്ചരിക്കുന്ന സമയവും കൂടിയാണ് ഇപ്പോൾ. അപ്പോൾ വേഴ ഏഴിൽ നിൽക്കുമ്പോൾ സൗമ്യേ സപ്തമകേ വിവാഹ ഘടനം നഷ്ട അർത്ഥലാഭ സുദുർഭോഗവ്യാപ്തി സുഹൃതായ അനാധികം സിയാൽ ഫലോദ, വിവാഹ സൗഖ്യം, കുടുംബ സൗഖ്യമൊക്കെ കിട്ടും. നഷ്ടം വന്ന് കിട്ടാതെ കിടക്കണ പൈസകൾ കിട്ടാനും വിദേശ യാത്ര പ്രവൃത്തി ഗുണങ്ങൾ കിട്ടാനും അധികമായ നേട്ടങ്ങളും ഐശ്വര്യങ്ങളും കിട്ടാനും യോഗങ്ങളും ഉണ്ട്. ഈശ്വരാനുഗ്രഹം തെളിഞ്ഞു നിൽക്കുന്ന ഘട്ടവും വേഴൻ വക്രത്തിൽ സഞ്ചരിക്കുന്ന ഘട്ടവും ആയതുകൊണ്ട് നമുക്ക് വളരെയധികം ഗുണനന്മകൾ പ്രതീക്ഷിക്കാം. നാലിലാണ് ശനി നിൽക്കുന്നത്. അതുകൊണ്ട് നാലെന്ന് വെച്ചാൽ ക്ഷേത്രം, സുഖം, വാഹനം, ആസനം, വീട്, വസ്തു, കെട്ടിടം, വാഹനം, ഇരിപ്പാടം, കിടക്കാടം ഒക്കെയാണ് ഈ നാല്. അപ്പം അതുകൊണ്ട് നമുക്ക് വീട് വയ്ക്കാം, വസ്തു വാങ്ങിക്കാം, വണ്ടി വാങ്ങിക്കാം, അഭിവൃദ്ധി കിട്ടാൻ. വിരോധിച്ചിരിക്കുന്നവർക്ക് പലവർക്കും നമ്മളോട് സ്നേഹം തോന്നാൻ, സഹായിക്കാൻ മനസ്സ് തോന്നാനൊക്കെ ഉള്ള യോഗമുണ്ട്. പിന്നെ വിദേശത്ത് പോകാൻ താല്പര്യമുള്ളവർക്ക് ശനി വക്രഗതി നിൽക്കുമ്പോൾ വിദേശത്ത് പോക്ക് നടക്കും. വിദ്യയ്ക്കും കാര്യത്തിനും പുരോഗതിയൊക്കെ കിട്ടും. കാരണം വേഴത്തിൻ്റെ വീട്ടിലാണ് ഈ ധനുലഗ്നത്തിൻ്റെ ആധിപത്യം വഹിച്ച വേഴനും അതേപോലെ നാലാം ഭാവത്തിൻ്റെ ആധിപത്യം വഹിച്ച ഗ്രഹവും വേഴനാണ്. അപ്പോൾ ഗുരുർ സ്വച്ഛോച്ചസ്തേ നൃപപതി സദൃശ ഗ്രാമപുരവ വിദ്വാൻചാര്യങ്കോ ദിനകര സമോ അന്യത്ര കഥിതാഹ എന്നാണ്. വേഴത്തിൻ്റെ വീട്ടിൽ നിൽക്കുന്ന ശനി, മകരം കുംഭം രാശി നിൽക്കുന്ന ശനിയും തുലാരാശി ഉച്ചത്തിൽ നിൽക്കുന്ന ശനിയും വലിയ ഗുണങ്ങളും നമ്മൾ നൃപപതി സദൃശ, വലിയ അധികാരവും രാജാവിനെ പോലെ വലിയ പ്രൊമോഷൻ, സാലറി, മെച്ചം, നമുക്ക് നല്ല കമ്മീഷൻ, ഏജൻസി ബിസിനസ്, ഇതിലൊക്കെ നേട്ടങ്ങൾ. അതേപോലെ നമുക്കൊരു സ്വത്ത് നൃപപതി ഗ്രാമപുരവ, ഗ്രാമപുരം അതൊക്കെ കിട്ടും. അതേപോലെ നമുക്ക് എവിടെ ചെന്നാലും ഒരു സ്ഥാനമാനം അംഗീകാരമൊക്കെ കിട്ടും. രോഗവും ശത്രുവും തടസ്സവും വിഷമമൊക്കെ മാറി കിട്ടും. ശനി കുഴപ്പത്തിൽ നിൽക്കുമ്പോഴാണ് മൃത്യുർ വേദസ ദുഃഖം ശനിരികരുതോ ദാസവൃത്യാദികോ, രോഗം, ദുഃഖം, തടസ്സം, ദാസന്മാർ, ഭൃത്യന്മാർ, ബന്ധുക്കളൊക്കെ കോപിച്ചു പോണത്. എല്ലാ തൊഴിലാളിയും മുതലാളിയൊക്കെ കോപിക്കുന്നത് ശനി ദോഷത്തിൽ നിൽക്കുമ്പോഴാണ്. അപ്പോൾ ശനി ഇത്തിരി ഗുണം കിട്ടുന്ന ഈ ഒരു ചെറിയ കാലഘട്ടം വലിയ നേട്ടങ്ങൾ കിട്ടാനുള്ള സാധ്യതയുള്ള സമയം. അതാണ് ശനിക്ക് നമുക്ക് ഈ വക്ര സമയത്ത് നമുക്ക് വളരെ ഗുണം കിട്ടുമെന്ന് പറയണം. വക്രംഗതേ സ ഉച്ചഫലം വിദഗ്ധാന്നാണ്. വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന് ഉച്ചത്തിൻ്റെ ഫലം കിട്ടും. ഉച്ചമെന്ന് വെച്ചാൽ എന്താണ്? ഏറ്റവും ടോപ്പിൽ ഒരു ഗ്രഹം നിൽക്കുന്ന ഘട്ടത്തെയാണ് ഉച്ചമെന്ന് പറയുന്നത്. അപ്പോൾ തുങ്കസ്ഥിതേ തനുപതോ സദനസ വീരാം ജേതാം ദിശാം കലുഭവേൽ പ്രമാന തേജോ എന്നാണ്. സദാനം നമുക്ക് പൈസ കിട്ടാനും ഉത്സാഹം കിട്ടാനും ജേതാവ് ഏത് പരീക്ഷയ്ക്കും മത്സരത്തിന് പോയാലും വിജയിക്കാനും അഭിമാനം, തേജസ്, ഐശ്വര്യം, അഭിവൃദ്ധി ഇതൊക്കെ കിട്ടാനും ഒക്കെ നല്ല ഭാഗ്യം യോഗവും ഒക്കെ വേണം. അതുകൊണ്ട് നമ്മൾ നല്ല നേട്ടങ്ങളിൽ എത്തപ്പെടുന്ന ഘട്ടമാണ്. പിന്നെ ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല ദശാകാലമാണെങ്കിൽ നമുക്ക് ഇരട്ടി ഇരട്ടി ഗുണങ്ങൾ കിട്ടും. ചില ജാതകത്തിൽ കഷ്ടകാലം ഒരിക്കലും ഒഴിയാത്ത ജാതകങ്ങളാണ്. ജാതകത്തിൽ ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുന്ന സമയത്തൊക്കെയുള്ള ജനനാണെങ്കിൽ നമുക്ക് വേഴം മറഞ്ഞു നിൽക്കുന്നത്, സർപ്പദോഷമുള്ളത്, കാളസർപ്പദോഷമുള്ളത്, ചൊവ്വാദോഷമുള്ളത്, ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹപ്പഴ ഉള്ള ജാതകമൊക്കെ ആണെങ്കിൽ ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും സമാധാനവും സ്നേഹവും ബഹുമാനവും ഇഷ്ടമൊക്കെ കിട്ടില്ല. സ്നേഹിക്കണവർ വളരെ കാര്യമായിട്ട് ഒരു മാസം ഒരു കൊല്ലവും സ്നേഹിക്കും, കളഞ്ഞിട്ടങ്ങ് പോകും. ഇത്രയും കാലം പലവരെ സ്നേഹിച്ചു, ഒരു മനുഷ്യരും എനിക്ക് കൂട്ടായിട്ടില്ലല്ലോ എന്ന് തോന്നി. പ്രത്യേകിച്ച് ഈ മൂലം നക്ഷത്രം, പൂരാടം, ഉത്രാടം ഈ നാളുകാരൊക്കെ ധനുക്കൂറുകാരാണ്. ധനുഷ നമ്പും വില്ലും ധനുവിന് ഉചിതമെന്നാണ് ഉച്ചരാശി ജനിച്ചവരും. ഇവർ പറയണത് കേട്ട് മറ്റുള്ളവർ സ്നേഹിച്ച് ജീവിച്ചോളണം. അത് അവർ പറയണത് ഇവർ കേൾക്കാൻ ഒരു താല്പര്യവും ഇല്ലാത്തവരാണ്. അതുകൊണ്ട് പാരകളും ശത്രുക്കളും വീട്ടിലും നാട്ടിലും ജോലി സ്ഥലത്തും ഓട്ടോമാറ്റിക്കായിട്ടുണ്ടായി. അതുകൊണ്ട് നിങ്ങളെ വാശി അക്രമമൊന്നും കാണിച്ച് മറ്റുള്ളവരുടെ വിരോധം സമ്പാദിച്ച് സ്വന്തം ജീവിതത്തെ കുടി ചാടിക്കരുത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ദോഷം മാറിക്കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ജാതകം പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് ദോഷമുണ്ടെങ്കിൽ പരിഹാരമൊക്കെ ചെയ്യുമ്പോൾ നല്ലത് വരും. പിന്നെ കാലഭൈരവ ക്ഷേത്രത്തിൽ ദർശനം വഴിപാടൊക്കെ നടത്തുമ്പോൾ ഒരുപാട് ഗ്രഹപ്പഴകൾ മാറും. അവിടെ ഗണപതി, ശാസ്താവ്, മുരുകൻ, ബ്രഹ്മാവ്, വിഷ്ണു, ഗായത്രി ദേവി, ആ മഹാദേവൻ ശലഭാമൂർത്തിയായിട്ടും ദക്ഷിണാമൂർത്തിയായിട്ടും അഘോര മൂർത്തിയായിട്ടും മൃത്യുഞ്ജയമൂർത്തിയായിട്ടുമുണ്ട്. കാലഭൈരവനുണ്ട്, പിന്നെ ചാത്തസ്വാമിയുണ്ട്, മാടസ്വാമി, യക്ഷിയമ്മച്ചിയുണ്ട്. അതേപോലെ ഈ പറയുന്ന ബ്രഹ്മരക്ഷസ്, യോഗീശ്വരൻ, മന്ത്രമൂർത്തി, നാഗത്തന്മാർ, ഭൂതത്തന്മാർ എല്ലാവരും ഉണ്ട്, ഹനുമാനുണ്ട്. ഇപ്പം എന്ത് ഗ്രഹപ്പഴ ഉണ്ടെങ്കിലും മാറി കിട്ടും. ഇപ്പം അമാവാസിയിരുന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. നിങ്ങൾക്ക് പറ്റുമെങ്കിലും ദർശനം നടത്തിയാൽ കൊള്ളാം. കാരണം ഇത്രയും ദേവലോകമാണ് അവിടെ, എല്ലാ ദൈവങ്ങളും ഉള്ളതാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥന ഫലിച്ച് ഇങ്ങനെയുള്ള ഗ്രഹപ്പഴകൾ കണ്ടകശനിയുടെ കാഠിന്യങ്ങളൊക്കെ നമുക്ക് മാറിക്കിട്ടാനുള്ള അവസരമുണ്ടാകും. അങ്ങനെ ഈ ദോഷങ്ങൾ മാറിക്കിട്ടുന്നതിന് വേണ്ടി ദർശന വഴിപാടുകൾ നടത്താൻ ജാതകം പരിശോധിച്ച് നോക്കണമെങ്കിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം, ഫീസ് ഇതൊക്കെ അയച്ചു തരണം. പിന്നെ എല്ലാവർക്കും ഈ ശനിയുടെ വക്രഗതി ഈ കൂറുകാർക്ക് വളരെ ഗുണങ്ങൾ ചെയ്യുന്നതിനുള്ള യോഗം ഉള്ളത് കൊണ്ട് ആ അവസരം നിങ്ങൾ ശ്രദ്ധയോടുകൂടി പരിശ്രമിച്ച് പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട് പലതും നമുക്ക് നേടി ജയിക്കാനും കുടുംബത്തിനും ബന്ധുക്കളുടെ പ്രീതിക്കും വളരെയധികം സാധ്യത സ്നേഹ ബഹുമാനങ്ങൾ കിട്ടാനും പൂർണ്ണമായിട്ടും യോഗമുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.